Mannarkkad Narangappatta നഗരസഭ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് നൽകിയ പാരസെറ്റമോൾ ഗുളികയിൽ ലോഹകഷ്ണം കണ്ടെത്തി. mannarkkad കള്ളിവളപ്പിൽ ആസിഫാണ് പരാതി നൽകിയത്. സംഭവത്തെക്കുറിച്ച് വകുപ്പ് മന്ത്രിക്കും സർക്കാരിനും പരാതി നൽകുമെന്ന് നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ.
ചൊവ്വാഴ്ച വൈകിട്ടാണ് ആസിഫ് മകൻ 8 വയസ്സുകാരനായ അഹമ്മദ് റിസ്വിക്ക് പനിയെ തുടർന്ന് mannarkkad നാരങ്ങപ്പറ്റ ജനകീയാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയത്. ഇവിടെ നിന്ന് നൽകിയ പാരസെറ്റാമോൾ ഗുളികയിലാണ് ലോഹക്കഷ്ണം കണ്ടെത്തിയത്. കുട്ടിയായതിനാൽ ഒരു ഗുളികയുടെ പകുതി നൽകാനാണ് ഡോക്ടർ നിർദ്ദേശിച്ചിരുന്നത്. ഇതനുസരിച്ച് മാതാവ് ഗുളിക രണ്ടാക്കി മുറിച്ചപ്പോഴാണ് ലോഹക്കഷ്ണം കണ്ടെത്തിയത്. ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ പിതാവ് ആസിഫ് പരാതി നൽകി.
ഇന്നലെ രാവിലെ കുട്ടിക്ക് സുഖമില്ലാത്തതുകൊണ്ട് സ്കൂളിൽ പോയിട്ടുണ്ടായില്ല. അപ്പോൾ വൈകുന്നേരം കുട്ടിക്ക് പനി അധികമായപ്പോൾ ഡോക്ടറെ കാണാൻ പോയിരുന്നു. അപ്പോൾ നമ്മൾ ഈ നാരങ്ങപ്പറ്റുള്ളൊരു ഹെൽത്ത് സെൻ്ററിലാണ് പോയിരുന്നത്. അപ്പോൾ അവിടുന്ന് തന്ന ക്യാപ്സ്യൂളിൽ ഒരു കമ്പിയുടെ കഷ്ണം ശ്രദ്ധയിൽപ്പെട്ടു. പൊട്ടിച്ചു കൊടുക്കാൻ പറഞ്ഞതുകൊണ്ട് നമ്മൾ പൊട്ടിച്ച സമയത്ത് അതിൽ കമ്പി കണ്ടു. കമ്പി കണ്ടപ്പോൾ അങ്ങനെ വൈഫെന്നെ വിളിച്ചിട്ട് അവിടെ വെച്ചിട്ട് വിളിക്കുകയാണ് ചെയ്തത്.
ആശുപത്രിയിലേക്കുള്ള മരുന്ന് സർക്കാർ അംഗീകൃത കമ്പനിയായ KMCL വഴിയാണ് ആശുപത്രിയിലേക്കുള്ള മരുന്നുകൾ വാങ്ങുന്നതെന്ന് നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ പറഞ്ഞു. സർക്കാർ ആശുപത്രി നൽകുന്ന മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തേണ്ടത് സർക്കാരാണ്. ഗുളികയിൽ ലോഹക്കഷ്ണം കണ്ടെത്തിയത് സർക്കാർ അടിയന്തര പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും ചെയർമാൻ പറഞ്ഞു.
പ്രിയമുള്ളവരെ, വളരെ സങ്കടകരമായ ഒരു കാര്യമാണ് പറയാനുള്ളത്. നമുക്കറിയാം, ഇവിടെ നമ്മുടെ വെൽനസ് സെൻ്ററിലെ നാരങ്ങപ്പറ്റ വെൽനസ് സെൻ്ററിൽ നിന്ന് പനിക്ക് ഡോക്ടറെ കാണിച്ച് മരുന്ന് വാങ്ങി. ആ മരുന്ന് ഗുളിക പാരസെറ്റമോളിൻ്റെ ഗുളികയാണ് കൊടുത്തിരുന്നു പറഞ്ഞത്. ആ ഗുളിക പകുതി കഴിക്കാനാണ് ഡോക്ടർ കൃത്യമായിട്ട് പ്രിസ്ക്രിപ്ഷനിൽ എഴുതി. അത് പ്രകാരം മരുന്ന് പർച്ചേസ് ചെയ്ത് മരുന്ന് പൊട്ടിച്ച് കഴിച്ചപ്പോൾ, ആ മരുന്ന് കഴിക്കാൻ വേണ്ടി പൊട്ടിച്ചപ്പോൾ അതിൽ കമ്പി, ലോഹക്കമ്പിയുടെ ഒരു ഭാഗം കാണുകയും അത് കൃത്യമായിട്ടത് വലിയ അനാസ്ഥ mannarkkad എന്നല്ല പല ഹെൽത്ത് സെൻ്ററിക്കും ഹോസ്പിറ്റലിലേക്കൊക്കെ മരുന്ന് പർച്ചേസ് ചെയ്യുന്നത് KMCL എന്ന കമ്പനിയിൽ നിന്നാണ്. അത് സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ട് ഈ അനാസ്ഥക്കെതിരെ, ആ കമ്പനിക്കെതിരെ അന്വേഷണം നടത്തണം. അതിന് വകുപ്പ് മന്ത്രിക്കും സർക്കാരിനും നഗരസഭാ ചെയർമാൻ എന്നുള്ള നിലക്ക് പരാതി കൊടുക്കുന്നുണ്ട്. കാരണം ഇത്തരം അനാസ്ഥ പാവപ്പെട്ട രോഗികളെ ജീവൻ കൊണ്ടുള്ള കളിയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഏത് മരുന്ന് കമ്പനി ആയാലും ഈ മരുന്നിൻ്റെ നിർമ്മാണത്തിലും ഇപ്പോൾ ഇവിടെ നമ്മളൊക്കെ എല്ലാവരും വിതരണം ചെയ്യുന്നത് ഈ കമ്പനികളെ വിശ്വസിച്ച്, അവരെ വിശ്വസിച്ച് അവർ നിർമ്മിക്കുന്ന മരുന്നുകളാണ് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം കമ്പനികൾ അവരുടെ നിർമ്മാണത്തിൽ ഇത്തരം അനാസ്ഥ മേലിലുണ്ടാവാൻ പാടില്ല. കൃത്യമായിട്ട് അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് പറയാനുള്ളത്.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.